പൂമാല ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പ് വാർഡ് മെമ്പർ അഭിലാഷ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
രക്തദാനം മഹാദാനം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് പൂമാല ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ NSS നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തിയത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ thodupuzha blood ബാങ്കുമായി സഹകരിച്ച് സ്കൂൾ ഹാളിൽ നടത്തിയ രക്തദാന ക്യാമ്പ് വാർഡ് മെമ്പർ അഭിലാഷ് രാജൻ ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് 1 മണിയോടെ അവസാനിച്ച ക്യാമ്പിൽ 50-ഓളം പേർ പങ്കെടുത്ത് രക്തം ദാനം ചെയ്തു. School principal Deepa Jose, NSS coordinator Simimol VG, Renny Varghese, NSS volunteers എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Velliyamattom.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.